യോഹന്നാന് ഉണ്ടായ വെളിപ്പാട്. വെളിപ്പാട് എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് അപ്പോക്കാലിപ്സിസ് എന്ന ഗ്രീക്ക് പദമാണ്. വെളിപ്പെടുത്തൽ അഥവാ മറനീക്കൽ എന്നാണ് അർത്ഥം. വെളിപ്പാട് സാഹിത്യശാഖയിൽപ്പെട്ട ഒരു രചനയാണ് വെളിപ്പാട് പുസ്തകം. വെളിപ്പാട് സാഹിത്യരചനകൾ സ്വർഗത്തെപ്പറ്റിയുള്ള രഹസ്യങ്ങൾ മനുഷ്യർക്ക് വെളിപ്പെടുത്തുന്നു. മനുഷ്യചരിത്രം സമാപിക്കുന്നതിനെക്കുറിച്ചും ഇതിൽ വെളിപ്പെടുത്താറുണ്ട്. ഇങ്ങനെയുള്ള രചനകൾ പ്രപഞ്ചത്തെ തിന്മയെന്നും നന്മയെന്നും രണ്ടായി തിരിക്കുന്നു. കാലാവസാനത്തിൽ ദൈവം ഭരിക്കുന്ന പ്രപഞ്ചത്തിന്റെ നന്മയുടെ ഭാഗം സാത്താൻ ഭരിച്ച ദുഷ്ടതയുടെ മേൽ ആത്യന്തികമായി വിജയം നേടും. ദുഷ്ടതയെ തോൽപ്പിച്ച ശേഷം ദൈവം ഒരു പുതിയ സൃഷ്ടിയെ നിലനിർത്തും. അതായത് വിശ്വാസികൾ ദൈവത്തോടു കൂടി എന്നേക്കും ജീവിക്കും. വേദപുസ്തകത്തിൽ ദാനിയേൽ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ അധ്യായങ്ങളും മർക്കോസ് പതിമൂന്നാം അധ്യായവും വെളിപ്പാട് സാഹിത്യരചനകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. എന്നാൽ വെളിപ്പാട് പുസ്തകം മുഴുവനും വെളിപ്പാട് സാഹിത്യരചനാ രീതിയിലുള്ളതാണ്. വെളിപ്പാട് പുസ്തകം കർത്താവിന്റെ വരവിന്റെ അതിശ്രേഷ്ഠമായ ദർശനങ്ങളുടെ സവിശേഷതകളുള്ളതാണ്. ദൈവം ലോകത്തിന് സമാപനം വരുത്തുന്നതിനെപ്പറ്റിയുള്ള നിഗൂഢാർത്ഥങ്ങളും ഊഹങ്ങളും അടങ്ങുന്ന മൃഗങ്ങൾ, വന്യജീവികൾ, നിറങ്ങൾ, അക്കങ്ങൾ ആദിയായ അനേക അടയാളങ്ങളിലൂടെ ഈ ദർശനങ്ങൾ വെളിപ്പെടുന്നു. ഈ പുസ്തകത്തിന്റെ എഴുത്തുകാരന് പഴയ നിയമം നന്നായി അറിയാം. വെളിപ്പാട് പുസ്തകത്തിലെ പകുതിയിലേറെ വാക്യങ്ങൾ നേരിട്ടോ അല്ലാതെയോ പഴയ നിയമ ഭാഗങ്ങളെ ആധാരമാക്കിയുള്ളതാണ്. ഈ പുസ്തകത്തിന്റെ അർത്ഥം മനസ്സിലാക്കുന്നതിന് ഇത് വളരെ പ്രധാനമാണ്. സ്വയം ദേവന്മാരായി അവരോധിക്കപ്പെട്ട റോമാ ചക്രവർത്തിമാരോട് റോമാ സാമ്രാജ്യത്തിലെ എല്ലാ ജനങ്ങളും പ്രാർത്ഥിക്കുകയും അവർക്ക് യാഗം കഴിക്കുകയും ചെയ്യണമെന്ന് എ ഡി ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ കൽപ്പനയുണ്ടായി. അത് ചെയ്യാതിരുന്നവരെ രാജ്യദ്രോഹികളെന്ന് മുദ്രകുത്തുകയും മരണശിക്ഷയ്ക്ക് വിധേയരാക്കുകയും ചെയ്തു. റോമൻ അധികാരികളെ അനുസരിക്കാതിരിക്കുന്നത് സഭയുടെ അവസാനമാകുമോ എന്ന് ക്രിസ്ത്യാനികൾ ഭയപ്പെട്ടു. ദൈവം ഭൂമിയിൽ ഭരണം നടത്തും എന്നുള്ള പ്രത്യാശയ്ക്ക് എന്ത് സംഭവിക്കും? യോഹന്നാൻ ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പ്രത്യേക ദൂതായി ലഭിച്ചു. അദ്ദേഹം ഏഷ്യയിലുള്ള ഏഴ് സഭകളുമായി ഇത് പങ്കുവച്ചു. എങ്കിലും ദൂത് വാസ്തവമായി എല്ലാ ക്രിസ്ത്യാനികൾക്കും ഉള്ളതാണ്. ഈ ദൂതിന് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്ന്, തിന്മയുടെ ശക്തി ലോകം മുഴുവനും പ്രവർത്തിക്കുന്നു. ക്രിസ്ത്യാനികൾ അവ സഹിക്കുകയും ചിലപ്പോൾ മരിക്കേണ്ടി വരികയും ചെയ്യും. രണ്ട്, ദൈവത്തെ എതിർക്കുന്ന സകല ജനങ്ങളെയും പ്രത്യേകിച്ച് റോമൻ സാമ്രാജ്യത്വ ശക്തിയെ യേശു കീഴ്പ്പെടുത്തും. കാരണം അവൻ സകലത്തിന്റെയും കർത്താവാണ്. മൂന്ന്, കർത്താവിനു വേണ്ടി സേവനം ചെയ്തപ്പോൾ ജീവൻ വെടിയേണ്ടി വന്ന വിശ്വസ്തരായവർക്ക് ദൈവത്തിന്റെ പക്കൽ അത്ഭുതകരമായ പ്രതിഫലമുണ്ട്.
വെളിപ്പാട് പുസ്തകത്തിന്റെ രചയിതാവായ യോഹന്നാൻ യഥാർത്ഥത്തിൽ ആരാണെന്നതിനെക്കുറിച്ച് ഇന്നും ചർച്ചകൾ നടക്കുന്നുണ്ട്. യഹൂദന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ഇടയിൽ യോഹന്നാൻ എന്ന പേര് സാധാരണമാണ്. എന്നാൽ പന്ത്രണ്ട് ശിഷ്യന്മാരിൽപ്പെട്ട ഒരുവനായി ലേഖനകർത്താവ് അവകാശപ്പെട്ടിട്ടില്ല. എഴുത്തുകാരനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ കൃതിയുടെ കാലഗണന സഹായകമാണ്. എന്നാൽ ആ കൃതിയുടെ രചനാകാലം വ്യക്തമായി നിശ്ചയമില്ലാത്തത് എഴുത്തുകാരനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾക്ക് തടസ്സമാകുന്നു. ഡൊമിഷ്യൻ റോമാ സാമ്രാജ്യം ഭരിച്ച എ ഡി എൺപത്തൊന്ന് മുതൽ തൊണ്ണൂറ്റൊന്ന് വരെ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികൾ ചക്രവർത്തിയെ ദൈവമായി ആരാധിക്കുന്നതിന് അദ്ദേഹം നിർബന്ധിച്ചിരുന്നു. മരിച്ചുപോയ റോമാ ചക്രവർത്തിമാരെ ദൈവമായി അംഗീകരിച്ച് എല്ലാവരും ആരാധിക്കണമെന്ന് പിന്നീട് ട്രാജൻ ചക്രവർത്തി ഒരു നിയമമുണ്ടാക്കി. ചക്രവർത്തിയെ ആരാധിക്കാത്തതിന് പീഡിപ്പിക്കപ്പെട്ട ക്രിസ്ത്യാനികളോട് സംസാരിക്കുന്ന വെളിപ്പാട് പുസ്തകം ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ അവസാന കാലത്തിലോ ട്രാജൻ ചക്രവർത്തിയുടെ കാലത്തോ എഴുതപ്പെട്ടു എന്നാണ് മിക്ക പണ്ഡിതരും ചിന്തിക്കുന്നത്. എ ഡി എഴുപതിൽ യെരൂശലേം നശിപ്പിക്കുന്നതിന് തൊട്ടുമുമ്പ് എഴുതപ്പെട്ടു എന്നാണ് മറ്റു ചില പണ്ഡിതർ അഭിപ്രായപ്പെടുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ പല അക്കങ്ങളും പ്രതീകങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ഏഴ് എന്ന അക്കം പൂർണ്ണതയെ കുറിക്കുന്നു. മറ്റു പല പ്രതീകങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണമായി ദൈവത്തോട് എതിർത്ത് നിൽക്കുന്ന ശക്തികളെ സംബന്ധിച്ച് ബാബിലോൺ എന്ന് പ്രതീകാത്മകമായി പ്രയോഗിച്ചിരുന്നു. ക്രിസ്തീയ എഴുത്തുകാർക്ക് അത് വാസ്തവമായി റോമ സാമ്രാജ്യത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്നറിയാമായിരുന്നു. എഴുത്തുകാരൻ ഈ പുസ്തകത്തിൽ കുഞ്ഞാട് എന്നുപയോഗിച്ചിരുന്നത് യേശുക്രിസ്തുവിനെ സൂചിപ്പിക്കുവാനാണ്.
യോഹന്നാന് ഉണ്ടായ വെളിപ്പാട് ഒന്നാം അധ്യായം. യേശുക്രിസ്തുവിന്റെ വെളിപ്പാട്. വേഗത്തിൽ സംഭവിപ്പാനുള്ളത് തന്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ദൈവം അത് അവന് കൊടുത്തു. അവൻ അത് തന്റെ ദൂതൻ മുഖാന്തരം അയച്ച് തന്റെ ദാസനായ യോഹന്നാന് പ്രദർശിപ്പിച്ചു. അവൻ ദൈവത്തിന്റെ വചനവും യേശുക്രിസ്തുവിന്റെ സാക്ഷ്യവുമായി താൻ കണ്ടതൊക്കെയും സാക്ഷീകരിച്ചു. ഈ പ്രവചനത്തിന്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. സമയം അടുത്തിരിക്കുന്നു. യോഹന്നാൻ ആസ്യയിലെ ഏഴു സഭകൾക്കും എഴുതുന്നത്: ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായവങ്കൽ നിന്നും അവന്റെ സിംഹാസനത്തിൻ മുമ്പിലുള്ള ഏഴ് ആത്മാക്കളുടെ പക്കൽ നിന്നും വിശ്വസ്ത സാക്ഷിയും മരിച്ചവരിൽ ആദ്യജാതനും ഭൂരാജാക്കന്മാർക്ക് അധിപതിയുമായ യേശുക്രിസ്തുവിങ്കൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവുമുണ്ടാകട്ടെ. നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി നമ്മെ തന്റെ രക്തത്താൽ വിടുവിച്ച് തന്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കി തീർത്തവനുമായവന് എന്നേക്കും മഹത്വവും ബലവും. ആമേൻ. ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു. ഏതു കണ്ണും അവനെ കുത്തിത്തുളച്ചുവരും അവനെ കാണും. ഭൂമിയിലെ ഗോത്രങ്ങളൊക്കെയും അവനെ ചൊല്ലി വിലപിക്കും. ഉവ്വ്, ആമേൻ.
ഞാൻ അൽഫയും ഒമേഗയുമാകുന്നു എന്ന് ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. നിങ്ങളുടെ സഹോദരനും യേശുവിന്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളിയുമായ യോഹന്നാൻ എന്ന ഞാൻ ദൈവവചനവും യേശുവിന്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് എന്ന ദ്വീപിലായിരുന്നു. കർത്തൃദിവസത്തിൽ ഞാൻ ആത്മവിവശനായി. നീ കാണുന്നത് ഒരു പുസ്തകത്തിലെഴുതി Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea എന്ന ഏഴു സഭകൾക്കും അയക്കുക എന്നിങ്ങനെ കാഹളത്തിനൊത്ത ഒരു മഹാനാദം എന്റെ പുറകിൽ കേട്ടു. എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാൺമാൻ ഞാൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻനിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു. അവന്റെ തലയും തലമുടിയും വെളുത്ത് പഞ്ഞിപോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്ക് ഒത്തതും കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശവും അവന്റെ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചൽ പോലെയുമായിരുന്നു. അവന്റെ വലം കൈയിൽ ഏഴു നക്ഷത്രമുണ്ട്. അവന്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാൾ പുറപ്പെടുന്നു. അവന്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെയായിരുന്നു. അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെപ്പോലെ അവന്റെ കാൽക്കൽ വീണു. അവൻ വലം കൈ എന്റെ മേൽ വെച്ചു. ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാലിതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട്. നീ കണ്ടതും ഇപ്പോൾ ഉള്ളതും ഇനി സംഭവിപ്പാനിരിക്കുന്നതും എന്റെ വലങ്കൈയിൽ കണ്ട ഏഴു നക്ഷത്രത്തിന്റെ മർമ്മവും ഏഴ് പൊൻനിലവിളക്കിന്റെ വിവരവും എഴുതുക. ഏഴു നക്ഷത്രം ഏഴു സഭകളുടെ ദൂതന്മാരാകുന്നു. ഏഴു നിലവിളക്ക് ഏഴു സഭകളാകുന്നു എന്ന് കൽപ്പിച്ചു.